ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ദശാബ്ദങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒരു ചരിത്രപരമായ കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ഇതിനെ ലോകമാധ്യമങ്ങൾ വിളിക്കുന്നത് Mother of All Deals എന്നാണ്. എന്തുകൊണ്ടാണ് ഇതിനെ ഇത്ര വലിയ ഒരു കാര്യമായി കാണുന്നത്? എന്തൊക്കെ സാധനങ്ങൾക്കാണ് വില കുറയുക? സാധാരണക്കാരായ നമുക്ക് ഇതുകൊണ്ട് എന്താണ് ഗുണം? ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലളിതമായി ചർച്ച ചെയ്യുന്നത്. എന്താണ് ഈ കരാർ? രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങളുടെ കൂട്ടായ്മകൾ തമ്മിൽ സാധനങ്ങളും സേവനങ്ങളും കൈമാറുമ്പോൾ ഏർപ്പെടുത്തുന്ന അധികം നികുതികൾ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നതിനെയാണ് സ്വതന്ത്ര വ്യാപാര കരാർ അഥവാ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. ഇന്ത്യയും ഇരുപത്തിയേഴ് രാജ്യങ്ങൾ ഉൾപ്പെട്ട യൂറോപ്യൻ യൂണിയനും തമ്മിൽ രണ്ടായിരത്തി ഏഴ് മുതൽ ചർച്ച ചെയ്യുന്ന കാര്യമാണിത്. നീണ്ട പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയേഴിന് ഇതിൽ അന്തിമ തീരുമാനമായത്. ഇതിന്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ് കോടി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്വതന്ത്ര വ്യാപാര കരാറാണിത്. ഇന്ത്യ യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം ഉൽപ്പന്നങ്ങളുടെയും യൂറോപ്പ് ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന തൊണ്ണൂറ്റി അൻപത് ശതമാനത്തോളം ഉൽപ്പന്നങ്ങളുടെയും നികുതി കുറയ്ക്കും. ഇതിലൂടെ യൂറോപ്യൻ കമ്പനികൾക്ക് മാത്രം വർഷം തോറും ഏകദേശം നാല് ബില്യൺ യൂറോ ലാഭിക്കാൻ കഴിയും. ഇന്ത്യയുടെ കയറ്റുമതി പതിന്മടങ്ങ് വർദ്ധിക്കാനും ഇത് സഹായിക്കും. എന്തൊക്കെ സാധനങ്ങൾക്കാണ് വില കുറയുക? ഇതാണ് സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഭാഗം. ഈ കരാർ നിലവിൽ വരുന്നതോടെ എന്തൊക്കെ സാധന സാമഗ്രികൾക്കാണ് വില കുറയുക എന്ന് നോക്കാം. യൂറോപ്യൻ കാറുകൾ: Mercedes Benz, B M W, Volkswagen തുടങ്ങിയ കാറുകളുടെ ഇറക്കുമതി തീരുവ നൂറ്റി പത്ത് ശതമാനത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി പത്ത് ശതമാനം വരെ കുറയ്ക്കും. അടുത്തതായി മദ്യം. വിദേശ വൈനുകൾക്കും സ്പിരിറ്റുകൾക്കും മേലുള്ള നൂറ്റി അൻപത് ശതമാനം നികുതി വലിയ തോതിൽ കുറയും. വൈനുകൾക്ക് ഏകദേശം ഇരുപത് മുതൽ മുപ്പത് ശതമാനമായി ഇത് മാറും. അടുത്തതായി ഭക്ഷ്യവസ്തുക്കൾ. ചോക്ലേറ്റുകൾ, പാസ്ത, ഒലീവ് ഓയിൽ, ഫ്രൂട്ട് ജ്യൂസുകൾ, ബിസ്ക്കറ്റുകൾ എന്നിവയുടെ വില കുറയും. കൂടാതെ ഫാക്ടറികൾക്ക് ആവശ്യമായ മെഷീനറികൾ, ഫാർമസ്യൂട്ടിക്കൽസ് അഥവാ മരുന്നുകൾ, കെമിക്കലുകൾ എന്നിവ കുറഞ്ഞ ചിലവിൽ യൂറോപ്പിൽ നിന്ന് ലഭിക്കും. ഇന്ത്യക്ക് ലഭിക്കുന്ന വലിയ മറ്റ് നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ഇന്ത്യയുടെ കയറ്റുമതി വർദ്ധിക്കും. ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ അഥവാ തുണിത്തരങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, I T സേവനങ്ങൾ എന്നിവയ്ക്ക് യൂറോപ്യൻ വിപണിയിൽ വലിയ സ്വീകാര്യത ലഭിക്കും. കൂടാതെ ഇന്ത്യയിൽ കൂടുതൽ യൂറോപ്യൻ കമ്പനികൾ നിക്ഷേപം നടത്തുന്നതോടെ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇന്ത്യൻ I T പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാനും അവിടെ ജോലി ചെയ്യാനുമുള്ള നടപടികൾ എളുപ്പമാകും. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് യൂറോപ്പുമായി ഇത്തരമൊരു കരാറുണ്ടാക്കുന്നത് വലിയൊരു സുരക്ഷാ കവചമാണ്.
അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ വലിയൊരു വിപണി ഇന്ത്യക്ക് മുന്നിൽ തുറക്കപ്പെടുകയാണ്. ഇനി എപ്പോഴാണ് ഈ കരാർ നടപ്പിലാക്കുക? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ഈ കരാർ പൂർണ്ണമായി നടപ്പിലാക്കാനാണ് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും യൂറോപ്യൻ പ്രതിനിധികളും ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള നിയമപരമായ നടപടികൾ വേഗത്തിൽ നടന്നുവരികയാണ്. ചുരുക്കത്തിൽ, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന ഒന്നാണ് ഈ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാർ. സാധാരണക്കാർക്ക് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കാനും നമ്മുടെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിൽ ലഭ്യമാക്കാനും ഇത് കാരണമാകും. ഈ പുതിയ മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.